ഹായ്, നമസ്കാരം. ഞാൻ അഭിലാഷ് ആട്ടായി, കോമഡി ഉത്സവത്തിലെ ഒരു എളിയ കലാകാരനാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശാലുവിന്റെ ഷാലൂസ് ബ്യൂട്ടി പാർലർ ഭരണിക്കാവ് ചക്കുവള്ളി പാറയിൽ മുക്കിൽ ഓഗസ്റ്റ് 22 വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തിന് നിങ്ങളുടെ ഏവരുടെയും സഹകരണം, സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Mahin Muvattupuzha. ഓഗസ്റ്റ് 22-ാം തീയതി വ്യാഴാഴ്ച ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന എന്റെ പ്രിയ സുഹൃത്ത് ഷാലൂസ് ബ്യൂട്ടി പാർലറിലേക്ക് ഏവർക്കും സ്വാഗതം. ഭരണിക്കാവ് ചക്കുവള്ളിപ്പാറയിലാണ് ഈ ഷോപ്പ്. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം, സ്നേഹപൂർവ്വം.
നമസ്കാരം. അപ്പോൾ ഞാൻ ടിൻസ് കലാഭവൻ. അപ്പോൾ നാളെ ഉദ്ഘാടനം നടക്കുന്ന ഷാലൂസ് ബ്യൂട്ടി പാർലറിന് എന്റെ എല്ലാവിധ ആശംസകളും. എല്ലാം ഭംഗിയാവട്ടെ, നന്നായിട്ട് നടക്കട്ടെ.
ഹലോ, ഹായ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമി. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഷാലൂസ് ബ്യൂട്ടി പാർലർ ഈ വരുന്ന ആഗസ്റ്റ് മാസം 22-ാം തീയതി ഭരണിക്കാവ് ചക്കുവള്ളി പാറയിൽ മുക്കിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന വിവരം എല്ലാ ഫ്രണ്ട്സിനെയും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.